എൻ്റെ പേര് ജിനി ലോബോ, ഇത് നവീൻ ലോബോ. ഞങ്ങൾ സാന്ത്വന കമ്മ്യൂണിറ്റിയിൽ ലേ മിഷണറീസാണ്. ഞങ്ങൾക്ക് 6 മക്കളുണ്ട്. 21 ഇയേഴ്സായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. മൈസൂറിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ദമ്പതികളുടെ ഒരു ലയം അതിനെക്കുറിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ തിയോളജി ഓഫ് the ബോഡിയിൽ പറയുന്നുണ്ട്, നമ്മൾ വിവാഹത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ബൈബിളിൻ്റെ തുടക്കത്തിൽ പോകണം. ഉൽപ്പത്തി ഗ്രന്ഥം 1-ാമത്തെ അധ്യായത്തിലെത്തണം. അപ്പോഴാണ് അത് ജോൺ പോൾ മാർപ്പാപ്പ ഇങ്ങനെയാണ് പറയുന്നത്, it was not so in the beginning, in the beginning it was not so. അപ്പോൾ നമ്മൾ ഈ തുടക്കത്തിൽ എന്തായിരുന്നു എന്നറിയാനാണ് നമ്മളിപ്പം ശ്രമിക്കുന്നത്.
തുടക്കത്തിൽ കർത്താവ് ഇല്ല ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് സമനായിട്ടാണ്, ഈക്വലാണ്. അവർ രണ്ടുപേര് ഭാര്യയും ഭർത്താവ് ഇല്ല പെണ്ണും ആണും അവർക്ക് ഈക്വൽ ഡിഗ്നിറ്റി ആയിരുന്നു. രണ്ടുപേരും ഒപ്പത്തിൻ്റെ ഒപ്പമായിരുന്നു. അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ ബാക്കി പുറത്ത് എങ്ങനെയാണെന്ന് പറയുന്ന കാളെ കൂടുതൽ നമ്മളുടെ സൗത്ത് ഇന്ത്യയിൽ ഇല്ല നമ്മുടെ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ പലപ്പോഴും നമ്മൾ ഈക്വൽ എന്ന് പറഞ്ഞാലും ഭർത്താവ് ഇച്ചിരി കൂടുതൽ ഈക്വലാണ് എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ കാണുന്നത് ഭാര്യയും ഭർത്താവും ഈക്വൽ അല്ല. ജോലി ആയെങ്കിലും വീട്ടിലായെങ്കിലും എല്ലതും എപ്പോഴും ഭർത്താവ് ഒരു സ്റ്റെപ്പ് മുകളിലാണ് നിൽക്കുന്നത്, ഇല്ല അങ്ങനെയാണ് നമ്മുടെ സൊസൈറ്റി. പക്ഷേ ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് നമ്മൾ രണ്ട് പേരും ഒപ്പത്തിൻ്റെ ഒപ്പം അല്ല ഈക്വലായിട്ട് നിൽക്കാനാണ്. ഈ ഈക്വാലിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് ഇന്ന് പലപ്പോഴും നമ്മളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടാവുന്നതും ഇല്ല കുടുംബത്തിൽ കലഹങ്ങളോ ഇല്ല ബുദ്ധിമുട്ടുകളോ വരുന്നത്. ഒന്നേ ജിനി ഭാര്യയായിട്ട് ഞാൻ ജിനീനെ എൻ്റെ ഒപ്പത്തിൻ്റെ ഒപ്പം ഈക്വലായിട്ട് കാണാത്തത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്.
ഇത് ഈ നമ്മൾ ഈക്വൽ ഡിഗ്നിറ്റി എന്ന് പറയുമ്പോൾ ഇത് വരുന്ന നമ്മൾ ഉൽപ്പത്തിയുടെ 1-ാം അധ്യായം 26, 27, 28 വായിച്ചാൽ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നു, സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിക്കുന്നു. അപ്പോൾ അവിടെ സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിക്കുമ്പോൾ പുരുഷനെ ഇച്ചിരി കൂടുതൽ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചു, സ്ത്രീയെ കുറച്ച് കുറഞ്ഞ് സൃഷ്ടിച്ചു എന്ന് പറയുന്നില്ല. മനുഷ്യനെ ഈശോയുടെ ദൈവത്തിൻ്റെ സാദൃശ്യത്തിലും ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഈക്വൽ ഡിഗ്നിറ്റിയാണ്. ആ മനുഷ്യൻ്റെ വാല്യൂ അത് ഈക്വലാണ്. അപ്പോൾ ഈ ഈക്വൽ ഡിഗ്നിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, സ്ത്രീയും പുരുഷനും നമ്മൾ വ്യത്യസ്തരുമാണ്. അപ്പോൾ ഈ ഡിഗ്നിറ്റിയിൽ നമ്മൾ ഒപ്പത്തിനൊപ്പമാണെങ്കിലും നമ്മൾ നല്ല വ്യത്യസ്തരാണ്. പുരുഷൻ പുരുഷനും സ്ത്രീ സ്ത്രീയുമാണ്. നമുക്ക് ഇപ്പോൾ അതിനൊരു എക്സാമ്പിൾ പറഞ്ഞാൽ, നമ്മൾ ഡീസൽ വണ്ടിയിൽ പെട്രോൾ ഒഴിച്ചാൽ സംഭവം ഓടത്തില്ല, നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ചിരിക്കുമ്പോൾ നമ്മളുടെ അകത്ത് പ്രോജസ്ട്രോൺ, ഈസ്ട്രജൻ സ്ത്രീക്കും ടെസ്റ്റോസ്ട്രോൺ പുരുഷനുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുന്നത് എല്ലാം വ്യത്യസ്ത തലങ്ങളിലാണ്. അപ്പം ഇതാണ് നമ്മൾ ഈക്വൽ ഡിഗ്നിറ്റി എന്ന് പറയുമ്പോഴും നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ സൃഷ്ടിച്ചിരിക്കുന്നത്.
വ്യത്യസ്തമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശാരീരികമായിട്ട് മാത്രമല്ല, നമ്മുടെ ജോലി കാര്യങ്ങളായെങ്കിലും ഭർത്താവിന് ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളുണ്ട് ചെയ്യാൻ, ഭാര്യയ്ക്ക് ഒരു സെറ്റ് ഓഫ് കാര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് നമ്മൾ കോമ്പറ്റീഷൻ അല്ല ചെയ്യുന്നത്. നമ്മൾ രണ്ടുപേരും ഒപ്പത്തിൻ്റെ ഒപ്പം നിന്നിട്ട് ഭാര്യയായിട്ട് ചെയ്യാനുള്ള പണികൾ ഭാര്യ ചെയ്യുന്നു, ഭർത്താവായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഭർത്താവ് ചെയ്യുന്നു. ഇത് രണ്ട് വ്യത്യസ്തമാണ്. ഈ കാര്യങ്ങൾ വെച്ചിട്ട് ഞാൻ മുകളിലാണ് നീ താഴെയാണോന്ന് ഇന്ന് നമ്മുടെ സൊസൈറ്റി കാണുന്നതാണ് ഇന്ന് പ്രശ്നം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല നമ്മുടെ ഐഡൻറ്റിറ്റി, നമ്മൾ ദൈവ മക്കളാണ് എന്നുള്ളതാണ് നമ്മുടെ ഐഡൻറ്റിറ്റി. പെണ്ണായിരിക്കട്ടെ ആണായിരിക്കട്ടെ, ഇല്ല ഭാര്യയായിരിക്കട്ടെ ഭർത്താവായിരിക്കട്ടെ, ഫൈനലി വരുമ്പോൾ ഞങ്ങൾ ആ ദൈവത്തിൻ്റെ മക്കളാണ്. അവിടെ ഈക്വാലിറ്റിയാണ്. പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വ്യത്യസ്തമാണ്. അതാണ് നമ്മൾ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു സാധനം. പക്ഷേ നമ്മുടെ ഛായ സാദൃശ്യം നമ്മൾ ഒന്നാണ്. കർത്താവിൽ നിന്ന് കിട്ടിയത് നമ്മൾ ഈക്വലാണ്. യെസ്.
അപ്പം ഇവിടെ നമ്മൾ ഈ ഛായയിലും സാദൃശ്യത്തിലും ഈശോനോ തുല്യമായിട്ട് ആയിരിക്കുമ്പോൾ പക്ഷേ നമ്മൾ വ്യത്യസ്തരാണ്. ഈ വ്യത്യസ്തതയാണ് നമ്മൾ ഈശോ ജോൺ പോൾ മാർപ്പാപ്പ പറയുന്നത് കോംപ്ലിമെൻ്ററി എന്ന് പറഞ്ഞാൽ, അത് ഒരു ചെറിയ എക്സാമ്പിൾ, സാധാരണ നവീൻ ഉപയോഗിക്കുന്ന എക്സാമ്പിളാണ് നട്ടും ബോൾട്ടും.
ബോൾട്ട്.
അതൊന്ന് പറയാമോ?
യാ, സാധാരണ രീതിയിൽ ചെറുക്കന്മാർക്ക്, ആണുങ്ങൾക്ക് ഇത് മനസ്സിലാവും. പറഞ്ഞാൽ നട്ടും ബോൾട്ടൊക്കെ ഈ ടെക്നിക്കൽ സാധനങ്ങൾ നമ്മുടെ കയ്യിൽ വെറും ബോൾട്ടുകളൊന്നും ഉണ്ടെന്ന് വിചാരിക്കാം. അത് നമുക്ക് ഒരു കാര്യമില്ല. ചിലപ്പോൾ അത് പോകുന്നത് ആക്രിക്കടയിലായിരിക്കും. പറഞ്ഞാൽ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇല്ല, എല്ലാ നട്ടുകളായെങ്കിലും അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, വെറുതെ വേസ്റ്റാണ്. അത് ആക്രിക്കടയിലാണ് പോകുന്നത്. പക്ഷേ ഈ നട്ടും ഈ ബോൾട്ടും ഉണ്ടായെങ്കിലേ അതിൻ്റെ ഉപയോഗമുള്ളൂ. പറഞ്ഞാൽ അത് നമുക്ക് എന്നെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് രണ്ട് വ്യത്യസ്തമാണ്. ബോൾട്ട് ബോൾട്ടാണ്, നട്ട് നട്ടാണ്, വളരെ വ്യത്യസ്തമാണ്. രണ്ടിനെ നമുക്ക് തുല്യ നോക്കാൻ പറ്റത്തില്ല. പക്ഷേ സെപ്പറേറ്റ് ആയെങ്കിലും ഇത് ഒരുമിച്ച് വരുമ്പോഴാണ് അത് യൂസ്ഫുൾ ആവുന്നത്. അത് ഏകദേശം അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഭാര്യയും ഭർത്താവും നമ്മൾ വ്യത്യസ്തരാണ്. നമ്മൾ ജോലിക്കാര്യത്തിലും നമ്മൾ ചിന്തിക്കുന്ന സാധനത്തിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം വളരെ വ്യത്യസ്തമാണ്. പക്ഷേ ഈ രണ്ട് വ്യത്യസ്തമായിട്ട് സൃഷ്ടിച്ചത് കർത്താവാണ്. ഈ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ ഒരുമിച്ച് വരുമ്പോൾ അതാണ് 100% ആവുന്നത്. അതാണ് ദൈവത്തിൻ്റെ സാദൃശ്യവും ദൈവത്തിൻ്റെ പോലെ ആവാനുള്ള സാധനം അവിടെയാണ് സംഭവിക്കുന്നത്. ഒരു നട്ടും ഒരു ബോൾട്ടില്ല, ഒരു പെണ്ണും ഒരു ആണും ഒരുമിച്ച് വരുമ്പോഴാണ്. ഇവിടെ കോമ്പറ്റീഷൻ അല്ല ശരിക്കു പറഞ്ഞാൽ, ഇവിടെ കോംപ്ലിമെൻറ്റാരിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ എനിക്കുള്ള കുറവുകൾ ജിനി നികത്തുന്നു, ജിനിക്കുള്ള കുറവുകൾ ഞാൻ നികത്തുന്നു. ഇതിൻ്റെ ഈ നികത്തിൽ വരുമ്പോഴാണ് നമ്മൾ ഒന്നാവുന്നതും 100% ആവുന്നത്. യെസ്.
അതെ. അപ്പോൾ ഈ നമ്മൾ കോംപ്ലിമെൻറ്റാരിറ്റിയെ പറ്റി പറഞ്ഞു. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്ന് പറഞ്ഞത്. ഒന്ന്, സ്ത്രീയും പുരുഷനെയും ദൈവം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. അപ്പോൾ നമ്മളെ ഈക്വൽ ഡിഗ്നിറ്റി ഉള്ളവരായിട്ട് ഒരു അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ സ്ത്രീയും പുരുഷനുമായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നതുകൊണ്ട് നമ്മൾ വ്യത്യസ്തരാണ്. വ്യത്യസ്ത രീതിയിലാണ് നമ്മളെല്ലാം കാണുന്നതും മനസ്സിലാക്കുന്നതും പ്രവർത്തിക്കുന്നതും. അത് ശാരീരികവും മാനസികവും ആധ്യാത്മികവും എല്ലാ തലങ്ങളിലും നമ്മൾ വ്യത്യസ്തരാണ്. മൂന്നാമത് പറഞ്ഞത് സ്ത്രീയും പുരുഷനും പരസ്പര പൂരകങ്ങളാണ്. അതാണ് നമ്മൾ കോംപ്ലിമെൻറ്റാരിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നും നമ്മളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ദമ്പതികളുടെ തമ്മിൽ ഉള്ളൊരു ലയം വളരെ എളുപ്പത്തിൽ നടക്കും. അപ്പോൾ ഇത് നടക്കാൻ പറ്റാത്ത ഇത് എന്തുകൊണ്ടാണെന്ന് കൂടെ പറഞ്ഞ് നമ്മൾക്ക് ഇതൊന്ന് അവസാനിപ്പിക്കാം. അത് നമ്മൾ ഉൽപ്പത്തി ഗ്രന്ഥം ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിൽ പോയാൽ നമുക്കറിയാൻ പറ്റും എന്താ സംഭവിച്ചതെന്ന്. Fall of man. യാ, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ അധ്യായത്തിൽ പോകുമ്പോൾ നമ്മൾ കാണുന്നുണ്ട് ആദാമിനും അവയ്ക്കും എന്താ പറ്റിയത്, അവരുടെ വീഴ്ച പറ്റി. ആ വീഴ്ചയുടെ കോൺസിക്വൻസ് ആണ്, പ്രതിഫലമാണ് ഇന്ന് നമ്മളുടെ ജീവിതങ്ങളിൽ കാണുന്ന ആണുങ്ങളുടെ മേൽക്കോയ്മയും പെണ്ണുങ്ങളെ അടിമപ്പെടുത്തുന്ന ആ ഒരു കാര്യമൊക്കെ, അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾക്ക് ആ ഫോൾ ഓഫ് മാൻ, അന്ന് മനുഷ്യന് പറ്റിയ, ആദമിന് പറ്റിയ, ആദമിനും ഹവ്വയ്ക്കും പറ്റിയ അബദ്ധത്തിൽ നിന്ന്, ആ പാപത്തിൽ നിന്ന് വന്ന പാപത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ സമൂഹത്തിൽ കാണുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഇത് തിരിച്ചു കിട്ടണം എന്ന് പറഞ്ഞാൽ ഈ ഈക്വൽ ഡിഗ്നിറ്റി ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ. അപ്പോൾ ഭാര്യ പറയണം, എന്നെ വില മതിക്കുന്നുണ്ട്, ഭർത്താവിനൊപ്പം എനിക്ക് വിലയുണ്ട്, ഞാൻ വ്യത്യസ്തയാണ്, പക്ഷേ എനിക്ക് എൻ്റെ വില, ഞാനൊരു സ്ത്രീ ആയതുകൊണ്ടും, ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും മനുഷ്യനാണല്ലോ, മനുഷ്യനാണല്ലോ. അപ്പോൾ ആ മനുഷ്യൻ്റെ ആ വിലയുണ്ടെന്ന് പറയുമ്പോൾ ഈ നമ്മൾ എത്രത്തോളം റിഡീംഡാണ്, രക്ഷ, നമ്മളുടെ വിവാഹങ്ങളിൽ എത്ര രക്ഷ കടന്നു വന്നിരിക്കുന്നു. The more we are redeemed, ആ മാരേജസ് are redeemed, ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ക്ലാരിറ്റി ഉണ്ടാവും. അത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എഫേർട്ട് ഇടാതെ തന്നെ നമ്മൾക്ക് ഇപ്പോൾ ഭാര്യ തന്നെ അടുക്കളയിൽ കയറി ഭക്ഷണം പാകം ചെയ്യണമെന്നും, ഭാര്യ ജോലിക്ക് പോകണം, ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്ന് ഭാര്യ തന്നെ വീട്ടിലുള്ള എല്ലാ കാര്യവും ചെയ്യണം, അടിച്ചു വാരി തൂത്തു തുടയ്ക്കണം, കുഞ്ഞുമക്കളുടെ കാര്യങ്ങൾ ചെയ്യണം, എന്നിട്ട് ഭക്ഷണവും പാകം ചെയ്യണം എന്നൊന്നും എവിടെയും എഴുതിയൊന്നും വെച്ചിട്ടില്ല. പക്ഷേ ഇതൊരു എന്താ പറയുക, ഈ കോൺസിക്വൻസിൻ്റെ, പാപത്തിൻ്റെ പ്രതിഫലമായിട്ട് ഇതിങ്ങനെ നമ്മുടെ സമൂഹത്തിൽ വർഷാവർഷങ്ങളായിട്ട് വന്നിരിക്കുകയാണ്. ഇതിനൊരു വ്യത്യാസം വരുന്നത് നമ്മൾ ശരിക്കും ഭാര്യയ്ക്ക് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അവളുടെ സ്വാതന്ത്ര്യവും അവൾക്കും റെസ്റ്റും ഒക്കെ വേണ്ട ഒരു സമയമുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ ഈ നേർച്ചറിങ്ങും സ്ത്രീയുടെ ഒരു കപ്പാസിറ്റിയാണ്. അതിനെ ഞാൻ ഓവർ റൈഡ് ചെയ്യാനല്ല പറയുന്നത്. പക്ഷേ നമ്മൾ ഈ ഈക്വലായിട്ട് ഇപ്പോൾ ചില വീടുകൾ, കുടുംബങ്ങളിൽ നമ്മൾ കാണുന്ന ഇതിന് ഒട്ടും ഒരു രണ്ടും ഭാര്യയും ഭർത്താവും ജോലി ചെയ്യുന്നു, പക്ഷേ ഭർത്താവ് വന്നിട്ട് മക്കളുടെ കാര്യങ്ങളിലോ വീട്ടിലുള്ള കാര്യങ്ങളിലോ ഒന്നും ഇടപെടാതെ ഭർത്താവ് വെറുതെ ഇരിക്കുന്നു, ഭാര്യ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇതെല്ലാം ചെയ്തിങ്ങനെ ആയാസപ്പെട്ട്, അത് ഒട്ടും ദൈവത്തിന് മുന്നിലൊരു നീതിയാണെന്ന് നമുക്ക് തോന്നുന്നില്ല. അപ്പം എത്ര നമ്മളുടെ വിവാഹങ്ങളും നമ്മൾ വിവാഹങ്ങൾ എന്ന് പറഞ്ഞാൽ മാരേജ്, വിവാഹത്തെ നമ്മൾ രക്ഷാ ലൈക്ക് റിഡീംഡ് ആക്കുന്നു. എനിക്ക് മലയാളം കൃത്യം ആ വാക്ക് കിട്ടുന്നില്ല, എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും നമ്മൾക്ക് ഈ ഒരു ജോൺ പോൾ മാർപ്പാപ്പ പറയുന്ന ചിന്ത വിവാഹ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് പറഞ്ഞാൽ ഈ ഈക്വൽ ഡിഗ്നിറ്റി, അതേസമയം നമ്മൾ വ്യത്യസ്തരാണ്. അപ്പം നമ്മൾ ഇപ്പം ആണുങ്ങളുടെ പ്രത്യേകതയും പെണ്ണുങ്ങളുടെ പ്രത്യേകതയും, നമ്മൾ പെണ്ണുങ്ങൾ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്, ആണുങ്ങൾ എന്താ പറയുക, അവർ ഇത് എന്താ പറയുക, വാക്ക് മലയാളത്തിൽ സോറി, <laughs> യാ, അതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. സെക്കൻഡ് ഈ ഇമോഷണൽ നീഡ് പപ്പ.
റിക്രിയേഷണൽ.
ആ, യാ, ആണുങ്ങൾ, അതിൻ്റെ മലയാളം കിട്ടുന്നില്ല, റിക്രിയേഷണൽ കമ്പാനിയൻഷിപ്പാണ് ആണുങ്ങളുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് രണ്ടും കോംപ്ലിമെൻ്ററി ആണ്. പെണ്ണുങ്ങൾക്ക് വർത്തമാനം പറയാൻ താല്പര്യമുള്ളപ്പോൾ ആണുങ്ങളുടെ അതേ ആവശ്യം എന്ന് പറഞ്ഞാൽ അവർക്ക് റിക്രിയേഷനാണ്. അതേ അവർ ഫുട്ബോൾ കാണാനിരിക്കുന്നതും TV കാണാനിരിക്കുന്നതും പൊളിറ്റിക്സിനെ കുറിച്ച് സംസാരിക്കുന്നതും ഇവർ, അതാണ് അവരുടെ റിക്രിയേഷൻ. അതേസമയം പെണ്ണുങ്ങൾ അവരുടെ അന്നത്തുള്ള അനുദിന ജീവിതത്തെക്കുറിച്ചിട്ടും അവർ അവരുടെ ഫ്രണ്ട്സിനെ കുറിച്ചിട്ടും വീടിനെ കുറിച്ചിട്ടും ഒക്കെ സംസാരിക്കും. ഇത് രണ്ട് ആവശ്യങ്ങളാണ്, രണ്ട് വ്യത്യസ്ത നമ്മൾ പ്രതികരിക്കുന്ന രീതികളാണ്. അത് നമ്മളുടെ വ്യത്യസ്തതകളെ കാണിക്കുന്നു. മൂന്നാമത്തത്, നമ്മൾ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. സ്ത്രീ ഇല്ലാതെ പുരുഷനും പുരുഷനില്ലാതെ സ്ത്രീയും ഈ ഭൂമിയിൽ നമുക്ക് ജീവിച്ച് ഇത് എന്താ പറയുക, ഇത് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. ആരെങ്കിലും ഒരാളില്ലെങ്കിൽ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം നമ്മളുടെ കുടുംബങ്ങൾ എത്രത്തോളം റിഡീംഡ് ആവുന്നു, രക്ഷ നമ്മളുടെ കുടുംബങ്ങളിൽ എത്ര അധികം നമ്മളുടെ കുടുംബ ജീവിതത്തിലും കുടുംബത്തിൻ്റെ എല്ലാ പല ആസ്പെക്ട്സിലും ഈ രക്ഷ കടന്നു വരുന്നു, അത്രത്തോളം ഈ ദമ്പതികൾ തമ്മിലുള്ള ലയം ആഴപ്പെടും. അപ്പം അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ.
ആമേൻ.